ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത്തവണ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച സാധനം കാണിച്ചു തരാം. ഞാൻ രണ്ടായിട്ടാണ് വാങ്ങിച്ചേക്കണത്, രണ്ട് തവണയായിട്ടാണ് ഓർഡർ ചെയ്തേക്കണത്. അതിൽ ആദ്യത്തേതാണിത്. അപ്പോൾ ഇത്തവണ മേടിച്ചത് ആദ്യത്തേത് ഞാൻ കാണിച്ചു തരാം. നൂഡിൽസ് ഇപ്പിടത് 46 രൂപ, ഇത് 52 രൂപ. വില അടക്കം പറയുമ്പോഴേ നിങ്ങൾക്ക് ഏകദേശം പിടുത്തം കിട്ടുള്ളൂ. പിന്നെ ഞാൻ ആദ്യമായിട്ടൊന്ന് മേടിച്ച് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് 1 ലിറ്ററാണ്, 1000 ml. ഇതിൻ്റെ തന്നെ പലതുണ്ട്. നമ്മളുടെ ഹെയർ ഫോളിന് മാത്രമുള്ളതുണ്ട്, ഡാൻഡ്രഫിന് മാത്രമുള്ളതുണ്ട്. അത് ഇതിനു ഇത്തിരി വില കൂടുതലാണ്. അപ്പം ഞാനിത് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇട്ട് നോക്കാം തലയിൽ. ഇതിടുന്നവർ ഉണ്ട്, നല്ലതാണെന്നാണ് പറയണത്. ഇത്രയും ചീപ്പായിട്ട് ഒരിക്കലും കിട്ടൂല കേട്ടോ. ഈ 1 ലിറ്ററിൻ്റെ ഷാമ്പു എന്ന് പറഞ്ഞതിൻ്റെ വില 255 മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് തലയിലിട്ടിട്ട് നമുക്ക് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഇഷ്ടപ്പെടാതെ ഉണ്ടെങ്കിൽ നമ്മുടെ നല്ല ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്യൂലേ, അപ്പോൾ ഷാമ്പൂ ഇട്ട് ഞാൻ വാഷ് ചെയ്യാറുണ്ട്, കളറൊക്കെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് പകരം നമുക്കിത് യൂസ് ചെയ്യാം. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിത് മേടിച്ചത്. കാരണം 255 ഉള്ളൂ, നമുക്ക് ഷാമ്പു ആയിട്ടും യൂസ് ചെയ്യാം. ഇനി കുളിമുറിയിലൊക്കെ നമുക്ക് നല്ലൊരു സ്മെല്ല് വേണമെന്നുണ്ടെങ്കിലൊക്കെ ഇതൊക്കെ വന്നിട്ട് ഒന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കിയിടാം. അങ്ങനെ ഒരുപാട് ഉപയോഗമുണ്ട്. ഇത് തലയിൽ പറ്റിയില്ലെങ്കിൽ, തലയിലിടാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഇത് ആദ്യമായിട്ട് ഞാൻ ട്രൈ ചെയ്താണ് കേട്ടോ. 1 ലിറ്റർ ഉണ്ട്. ഒരിക്കലും ഈ ഒരു 255-ന് 1 ലിറ്റർ ഷാമ്പു ഒരിക്കലും കിട്ടില്ല. അപ്പോൾ അതാണ്. പിന്നെ ദേ കപ്പലണ്ടി 132 1 കിലോ. റിച്ചാർഡിനെ 1 കിലോ കപ്പലണ്ടി ഞാൻ അത് വറുത്ത് വെച്ചത് അപ്പം തന്നെ കഴിച്ച് തീർത്തിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ വീണ്ടും 1 കിലോ കപ്പലണ്ടി മേടിച്ച്. പിന്നെ നമ്മൾ ഇപ്പോൾ ഈ പഞ്ചസാര ഇത് ഈ ഒരു ബ്രാൻഡൊക്കെ തന്നെയാണല്ലോ ഇപ്പം മേടിക്കണത്. ഇതിന് വില ഇത്തിരി കൂടുതലുണ്ട്. കാരണം ഇത് എന്തായാലും പാക്ക് ചെയ്ത് ബ്രാൻഡഡ് ആകുന്ന നേരത്ത് അതിൻ്റെതായൊരു വില വ്യത്യാസം വരും. 46 രൂപയുണ്ട് 1 കിലോക്ക്, 46 രൂപ. പിന്നെ ഇത് ഞാനൊരു കിലോ വീല് മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തൊക്കെ ചവിട്ടി കഴുകാനും അതിനൊക്കെ വേണ്ടിയിട്ട് ഇടാനാണ് ഞാനിതെടുത്തത്. മോപ്പ് ഹെഡൊക്കെ കഴുകാൻ വേണ്ടിയിട്ടൊക്കെ ഇത് നല്ലതാണ്. അപ്പോൾ വില കൂടിയത് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഇത് മേടിച്ചത്. ഇത് എപ്പോഴും എൻ്റെ കയ്യിൽ തീർന്നതുകൊണ്ട് മേടിച്ചതാണ്. പിന്നെ എന്താണ് ഒരു ബ്രാൻ ഓയിൽ. ബ്രാൻ ഓയിലിൻ്റെ വില 97 രൂപയാണ് കേട്ടോ. എനർജി മാക്സ് എന്ന് പറഞ്ഞിട്ട് 97 രൂപയാണ്. പിന്നെ ഞാൻ റിച്ചാർഡ് വന്നതോടുകൂടി സോസൊക്കെ വേണം. സോസൊന്നുമില്ല, എല്ലാം ഞാനന്ന് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിള്ളേരൊന്നും ഇല്ലാതെ ഇപ്പോഴേ ബാക്കിയുള്ള പഴയതെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോസ് മേടിച്ചിട്ടുണ്ട്. സോസിന് ഇത് 1 ലിറ്ററാണ്, 57 രൂപ. 57 രൂപയാണ് കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെയാണ്. ഫ്ലിപ്കാർട്ടിൻ്റെ പ്രൊഡക്ട്സുകളെല്ലാം വില കുറവായിരിക്കുള്ളൂ. അപ്പോൾ 57 രൂപ. 800 ഗ്രാമാണ് കേട്ടോ. 800 ഗ്രാമാണ്, ലിറ്ററല്ല, 800 ഗ്രാമാണ്, 57. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാത്തിനും സോസ്, ചില്ലി സോസ് അങ്ങനെയൊക്കെ റിച്ചാണ്ട് വേണം. അപ്പോൾ അതും കൂടി മേടിച്ചിട്ടുണ്ട്. ഇതിന് 87 രൂപ. ഇത് ചെറിയ ചെറിയ കുപ്പി ആയതുകൊണ്ട് ഞാൻ കോംബോ എടുത്ത്, വലുതെടുക്കുമ്പോൾ ചിലപ്പോൾ കുറേ കൂടി ലാഭം ഉണ്ടാവും. പക്ഷെ നമുക്കത് ആവശ്യമില്ല. അപ്പോൾ ആവശ്യം ഉള്ളത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ മൂന്നും ഒന്നിച്ച് കിട്ടിയതുകൊണ്ട് red chilli, green chilli, soya. അപ്പോൾ അത് 87 രൂപ, 87. പിന്നെ ഇത് കണ്ടോ, ഇത് അപ്പളമാണ് കേട്ടോ. ഇത് കുറച്ചധികം ഉണ്ട് അപ്പളം. ഇതിൻ്റെ വില 40 രൂപയാണ് കേട്ടോ. ഇതിന് ക്വാണ്ടിറ്റി 250, 200 ഗ്രാമാണ്. 40 രൂപയാണ് കേട്ടോ. ഇതും ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെയാണ്. പിന്നെ ഇതേ കടലയുണ്ട്. കടലക്ക് 48 രൂപയാണ് കേട്ടോ, അര കിലോയാണ്. പിന്നെ ഞാൻ മുഴുവൻ മല്ലിയൊക്കെ ഇടേണ്ട ഒരു സാഹചര്യത്തിൽ എടുക്കാൻ വേണ്ടി ഒരു ഇത്തിരി 100 ഗ്രാം മുഴുവൻ മല്ലി. പിന്നെ ഇതേ ഫെന്നൽ സീഡ് തീർന്നിരിക്കണായിരുന്നു, പെരുംജീരകം, അത് 100 ഗ്രാം. പിന്നെ ഒരു ചോക്കോപ്പൈ, റിച്ചാന് ഭയങ്കര ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ഒരു ചോക്കോപ്പൈ എടുത്ത്. പിന്നെ അതേ ഒരു പുളി വലുത് 200 ഗ്രാമിൻ്റെ, അത് ഈസ്റ്റേണിൻ്റെ പുളിയാണ്. അതിനൊക്കെ ബ്രാൻഡിൻ്റെതായ പൈസ കൊടുക്കണം. പിന്നെ ഇത്ര സാധനങ്ങൾ എടുത്തപ്പോൾ നമുക്ക് 1 രൂപ അര കിലോ പഞ്ചസാരയും കിട്ടി. ഇത് കാഷ്യൂനട്ട്, ഇത് 1 രൂപ, ഇത് 1 രൂപ. അപ്പോൾ ഇത് 2 രൂപയ്ക്ക് ഇതാണ് നമുക്ക് ഇത്തവണ കിട്ടിയത്. ഇനി ഞാൻ ഇതുപോലെ തന്നെ കുറച്ചുകൂടി സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളില്ലേ ഈ ഓർഡർ ചെയ്യുന്ന സമയത്ത് 800 രൂപ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഓർഡർ അവിടെ നിർത്തി കഴിഞ്ഞാൽ ഇതുപോലെ രണ്ട് സാധനം നമ്മൾക്ക് 1 രൂപക്ക് കിട്ടും. പക്ഷേ ഇതിൽ കൂടുതൽ പൈസ ഇട്ടിട്ട് അടുത്തടുത്ത സാധനങ്ങളും കൂടി അതിനെ കൂടി ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും ഇതിൽ കൂടുതൽ സാധനം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടൂല. ഇപ്പം 2-3 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായതാണ് അങ്ങനെ. കൂടുതൽ പൈസ എടുത്തു കഴിഞ്ഞാൽ 800 രൂപക്ക് മേടിക്കുമ്പോൾ ഫ്രീ കിട്ടുന്ന സാധനമേ അപ്പോഴും കിട്ടുള്ളൂ. അപ്പം ഞാൻ ഏതായാലും ഇതൊരു 1120 എത്രയോ രൂപയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൈസക്ക് 1044, ഇതേ ഇത്രയും സാധനത്തിന് 1044 രൂപയാണ് അയക്കണത്. അപ്പോൾ ഞാൻ അവിടെ വെച്ചിട്ട് നിർത്തിയിട്ട് ഞാൻ സെക്കൻഡ് ഓർഡർ കൊടുത്തു. സെക്കൻഡ് ഓർഡർ കൊടുത്തപ്പോഴും ഇതുപോലെ തന്നെ എനിക്ക് രണ്ട് സാധനം ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ എടുക്കുന്നതാണ് ലാഭം. 800 രൂപക്ക് ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അടുത്ത ബില്ല് ചെയ്യുക, അത് പേയ്മെൻറ്റ് ചെയ്തിട്ട്. അപ്പം ഞാൻ അടുത്ത സാധനങ്ങൾ എനിക്കൊന്ന് ഇന്ന് രാത്രി വരും. ഇത് ഇന്നലെ രാത്രി വന്നതാണ്. ഇരുട്ടത്താണ് വരുന്നത്, ഏറ്റവും അവസാനം ഇവിടെ എത്തണത്. ഏകദേശം ഒരു 10 മണിയൊക്കെ ആകാറായി. 11 മണി വരെ നമുക്ക് സാധനങ്ങൾ വരും. 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് വന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇന്ന് എടുത്തേക്കണത്. ഇനിയിപ്പോൾ ഇന്ന് രാത്രി വരുന്ന സാധനങ്ങളും കൂടി ഞാൻ കാണിച്ചു തരാം. അത് രാത്രിയാവും. എന്നിട്ട് അതും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഈ ഒരൊറ്റ വീഡിയോയിൽ എല്ലാം കൂടി കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനങ്ങൾ മേടിക്കാൻ അറിയില്ലാത്ത ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് മേടിക്കുമ്പോഴൊക്കെ കാണിക്കുന്നത്. ഭയങ്കര ലാഭമാണ്, ഒരുപാട് പൈസ ലാഭമുണ്ട്. അതായത് നമ്മൾ ഫ്ലിപ്കാർട്ടിൻ്റെ സ്വന്തം പ്രൊഡക്ട്സുകൾ ഇതുപോലെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എഴുതിയിരിക്കുന്ന പ്രോഡക്ട്സുകൾ നോക്കി മേടിക്കുക. അത് ക്വാളിറ്റി ഉള്ളതുമാണ്. അതുപോലെ തന്നെ മറ്റുള്ള പ്രൊഡക്ട്സ് വെച്ച് നോക്കുമ്പോൾ പകുതി വില വരുള്ളൂ. പിന്നെ നമ്മൾ ഇതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ അതിൻ്റേതായ വില കൊടുക്കണം. എങ്കിൽ പോലും നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി മേടിക്കുന്നതിനേലും കൂടുതൽ ലാഭം ഇതിൽ അവർ തരുന്നുണ്ട്. എന്തുകൊണ്ടും ലാഭകരമാണ്. പിന്നെ ഈ കോംബോയൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചെടുക്കണം. കോംബോയിലാണ് അവർ പൈസ നമ്മളിൽ നിന്നും നമ്മളറിയാതെ തന്നെ ലാഭം ഉണ്ടാക്കുന്നത് കോംബോയിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ കോംബോ എടുക്കുമ്പോൾ സിംഗിളായിട്ട് എടുക്കണ ആ വിലയുമായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്തിട്ട് വേണം കോംബോ എടുക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ വ്യത്യാസം വരും, കൂടുതൽ പൈസ നമ്മൾക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇനി അടുത്ത പ്രൊഡക്ട്സ് വരുമ്പോൾ അതും കൂടി ചേർത്തിട്ട് വരാം. ഫ്ലിപ്കാർട്ടിൻ്റെ ഓർഡറും വന്നിട്ടാ ഞാൻ ഇതിൽ മേടിച്ചത്. ഇപ്പിട ഫാൻ സർഫ് എക്സലിൻ്റെ 3.2 ലിറ്ററിൻ്റെത് ലിക്വിഡ്. എൻ്റെ അമ്മ നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ഞാനിതില്ലേ, ഇത് ഫ്ലിപ്കാർട്ടിൻ്റെയാണ് ഓർഡർ ചെയ്തത്, പക്ഷേ വന്നത് ഹാർപ്പിക്കിൻ്റെയാണ്. ഒരേ പാക്കറ്റ് ആയതുകൊണ്ട് ഇരുട്ടത്ത് വന്നതുകൊണ്ട് അറിഞ്ഞില്ല. ഇവിടെ കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇത് ഹാർപ്പിക്കാണ് അവർ വെച്ചേക്കുന്നത്, തെറ്റി വെച്ചേക്കണമെന്നാണ് തോന്നണത്. മറ്റേ ഇതിന് എത്രയാണ്, 86 രൂപ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. ഹാർപ്പിക്കിന് വില കൂടുതലുമാണ്. ഇരുട്ടത്തായതുകൊണ്ട് മനസ്സിലായതുമില്ല, ഒരേ പാക്കിങ് തന്നെ ആയതുകൊണ്ട്. ദേ ഇത് ഫിനൈൽ ജാസ്മിൻ്റെ സ്മെല്ലുള്ളത്, ഇതും ഫ്ലിപ്കാർട്ടിൻ്റെയാണ്. 2 ബോട്ടിലിന് 82 രൂപ. പിന്നെ ഞാനൊരു ചാട്ട് മസാലയുടെ സ്പ്രിങ്കിൾസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചില്ലി ഫ്ലേക്സ്, ഇതൊക്കെ ബ്രാൻഡഡാണ്, അതിന് വിലയുണ്ട് 85 രൂപ. അപ്പോൾ ഇതിൽ ഇത്രയും സാധനങ്ങൾ മേടിക്കുമ്പോൾ നമുക്ക് കിട്ടിയത് 1 രൂപക്ക് കിട്ടിയതാണ് ആൽമണ്ട്. നേരത്തെ കാഷ്നട്ട് കിട്ടിയില്ലേ, ഇത് ആൽമണ്ട്, ഇത് 1/2 കിലോ പഞ്ചസാര. ഇതാണ് നമുക്ക് ഇത്തവണ ഓഫർ തന്നേക്കണത് 1 രൂപയുടെ. ഇത്രയും സാധനങ്ങളാണ് മേടിച്ചത്. ഇത്തവണ വന്നത് ഈ ചാക്കിൻ്റെ അകത്താണ്. അപ്പോൾ ഗ്രോസറി ഷോപ്പിങ് കഴിഞ്ഞു. വരാം മമ്മി, വരാം മമ്മി, വരാം. പപ്പ മേടിച്ചാ? എത്രയാണ്? 800. ഈ ഒരു സമ്മറിലെ ചൂട് ഏറ്റവും കൂടുതൽ എനിക്ക് അനുഭവപ്പെട്ടേക്കുന്നത് ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളാണ് കേട്ടോ. ഏകദേശം ഒരാഴ്ചയായിട്ടുണ്ട് ഈ ചൂടിങ്ങനെ ശക്തിപ്പെട്ട് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയേക്കണത്. അതുവരെയും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അങ്ങനെ തോന്നാനുള്ള കാരണം എന്ന് എനിക്ക് തോന്നണതിപ്പോൾ പിള്ളേർ രണ്ടാളിപ്പോൾ വന്നില്ലേ, അപ്പോൾ എൻ്റെ ജോലി കൂടിയില്ലേ, അതായിരിക്കാം എനിക്ക് അങ്ങനെ ഭയങ്കര ശക്തമായ ചൂട് തോന്നുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നേരത്തെ പപ്പ മാത്രം ഞാനും രണ്ടാളും മാത്രമായിട്ടുള്ള ഒരു അധികം ജോലിയില്ലാതെ പോയിക്കൊണ്ടിരുന്ന ദിവസങ്ങളായിരുന്നല്ലോ.
അപ്പോൾ അതാകാനാണ് സാധ്യതയെന്ന് തോന്നുന്നു. പക്ഷേ ഭയങ്കര നിൽക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പോൾ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയ കാഷ്യൂനട്ടിൻ്റെ പാക്കറ്റിൽ 15 കാഷ്യൂനട്ടാണ് ഉള്ളത്. അത് നല്ല ടേസ്റ്റാണ്. സോൾട്ട് ഇട്ടിട്ട് റോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്, നല്ല ടേസ്റ്റാണ്. ആൽമണ്ടിൻ്റെ പാക്കറ്റിലും അങ്ങനെ തന്നെ 15 എണ്ണം ഉള്ളത്. അതും നല്ല ക്വാളിറ്റിയുള്ള സോൾട്ട് ഇട്ട് റോസ്റ്റ് ചെയ്ത നല്ല ടേസ്റ്റുള്ളതാണ് രണ്ടും. അത് രണ്ടും ഞാൻ തന്നെ കഴിച്ചത്. അത്ര ഇഷ്ടമായി എനിക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ എൻ്റെ ഇടയ്ക്കൊന്ന് കാണിച്ചാണ്, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് എങ്ങനെ ഇരിക്കണേന്ന് നിങ്ങൾക്കറിയാൻ പറ്റില്ല. അത് കാറ്റ് നിറച്ചങ്ങനെ വീർപ്പിച്ച് വെച്ചേക്കുന്നതല്ലേ. അപ്പോൾ ഇന്ന് റോജർ ഇന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്, കൂട്ടുകാർ വന്ന് വിളിച്ചിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ റോജറിന് ഉച്ചക്ക് ഭക്ഷണം വേണ്ടെന്നാണ് പറഞ്ഞേക്കണത്. റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ രാവിലെ ബൈക്ക് ഇത്തിരി ബ്രേക്കിൻ്റെ കേട് വന്നിട്ട് റിച്ചാർഡ് അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ബൈക്ക് കൊണ്ടുപോയേക്കണേണ്. അപ്പോൾ റോജർ എൻ്റെ അടുത്ത് വന്ന് നിന്ന് അങ്ങനെ സംസാരിക്കണേ. രാവിലെയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പഴവുമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാനത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ജ്യൂസൊക്കെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് റോജർ അവിടെ വന്ന് എൻ്റെ കൂടെ നിൽക്കണേണ്. അപ്പോൾ പുട്ടും പഴവും ആയതുകൊണ്ട് തന്നെ എനിക്കധികം ജോലി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ചിക്കൻ മന്തി ഉണ്ടാക്കി വെച്ചേക്കാം, രാവിലെ പെട്ടെന്ന് തന്നെ അത് കഴിഞ്ഞ് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ഉണ്ടാക്കണേണ് ഞാൻ. രാവിലെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുള്ളൂ. എങ്കിലും ഇത് കഴിഞ്ഞാൽ ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് കിച്ചണിൽ ഇനി നിൽക്കണ്ട എന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ ഉണ്ടാക്കണേ. അപ്പോൾ റിച്ചാർഡ് മാത്രമേ ഇന്ന് ഉച്ചക്ക് കഴിക്കാനായിട്ട് ഉണ്ടാവുള്ളൂ, റോജർ ഉണ്ടാവില്ല. റോജർ 1 മണിയൊക്കെ ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങണേന്ന് പറഞ്ഞ്. പക്ഷേ അവർ ഉച്ചക്ക് എല്ലാവരും പുറത്തുനിന്നാണ് ഭക്ഷണം കഴിക്കണത്, അതുകൊണ്ട് ഇവിടെ കഴിക്കുന്നില്ല എന്നും പറയും. പിന്നെ കുക്കറിൽ ഞാൻ എനിക്കും പപ്പക്കുള്ള ചോറും ഇട്ടിട്ടുണ്ട്, അരി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ബിരിയാണി റൈസൊക്കെ ഞാൻ കഴുകി ഒന്ന് കുതിർക്കാൻ വെച്ചതാണ്. അപ്പോൾ കാലത്തെ പുട്ടിൻ്റെ ബാക്കി അതട്ടാ. അപ്പോൾ റോജറാണ് ജ്യൂസ് അടിച്ചത്. ഞാനെല്ലാം കട്ട് ചെയ്ത് അതിനകത്താക്കി കൊടുത്ത് ഇനി അടിച്ചോ എന്ന് പറഞ്ഞ്. പക്ഷേ ആ മൂടി ടൈറ്റ് ചെയ്തത് ഞാൻ വെക്കുന്ന പോലെ ആയിരുന്നില്ല, അതുകൊണ്ടത് എടുത്തിട്ട് പോരണുണ്ടായിരുന്നില്ല. അങ്ങനെ അതെല്ലാം ഇപ്പം ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ. റിച്ചാർഡ് പുറത്ത് പോയേക്കണത്. അപ്പോൾ എനിക്കും പപ്പക്കും റോജറിനും മാത്രമാണ് ഇപ്പോൾ എടുത്തത്. റിച്ചാർഡ് വണ്ടിയും കൊണ്ട് പോയേക്കണേണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ, കുറച്ച് ലേറ്റാവും. പിന്നെ അവൻ്റെ മുടി വെട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുടിയും താടിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞായിരുന്നില്ല, കംപ്ലീറ്റ് ഷേവ് ചെയ്തിട്ട് വളർന്നു വന്ന അതേ രീതിയിൽ നിൽക്കണേണ്. അപ്പോൾ അതിന് ഷേപ്പൊന്നുമില്ല. അപ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്യാനുള്ള ദിവസം ഇപ്പോഴാണ് ആയത്. വന്നപ്പോൾ തുടങ്ങിയിട്ട് ഞാൻ പറയുന്നുണ്ട് വേഗം ഒന്ന് വൃത്തിയായിട്ട് നിൽക്കുന്നുള്ളൂ. അപ്പോൾ റോജർ വന്നപ്പോൾ റോജറും വഴക്ക് പറഞ്ഞു, നീ എന്താ ഇങ്ങനെ നിൽക്കണത്, ഇത്തിരി പ്രസൻറ്റബിളായിട്ട് നിൽക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏതായാലും ആൾ പോയിട്ട് മുടി വെട്ടി അതെല്ലാം കൂടി കഴിഞ്ഞിട്ട് വരാമെന്ന് പറയണം. അപ്പോൾ വണ്ടി കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഇപ്പോൾ കിട്ടൂല. അതുകൊണ്ട് തന്നെ ഫെറി ബോയിനെ വിളിച്ചിട്ടാണ് പോയേക്കണം. ഫെറി ബോയുടെ സ്കൂട്ടറിൽ ഫെറി ബോയ് പോയിട്ടുണ്ട്. അപ്പോൾ വണ്ടി അവിടെ കൊടുത്തതിന് ശേഷം പിന്നെ ഫെറി ബോയിൻ്റെ സ്കൂട്ടറിലാണ് മുടി വെട്ടാൻ പോണതും. കൂട്ടായിട്ട് അവനുണ്ടാവും. അവന് നൈറ്റ് ഷിഫ്റ്റാണ്, അതുകൊണ്ട് പകൽ സമയത്ത് ഫെറി ബോയ് ഉണ്ട്. അപ്പോൾ തിരിച്ച് സ്കൂട്ടറിൽ വീട്ടിൽ കൊണ്ടുവന്ന് റിച്ചാർഡിനെ ആക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയേക്കുന്നത്.
അപ്പം ഞാൻ മന്തി റൈസിന് ഒരു പാത്രത്തിൽ റൈസ് വേവിക്കാനും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു ചിക്കൻ സ്റ്റോക്കിൽ കിടന്നിട്ടാണ് ആ റൈസ് വേകുന്നത്. പട്ട കറിയാകുമ്പോൾ ഏലക്കായ കുരുമുളകൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് ചതച്ച വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടിട്ടാണ് വേവിക്കുന്നത്, റൈസ് ഇട്ടിട്ട് വേവിക്കുന്നത്. പിന്നെ നമ്മൾ ഡ്രൈ ലെമണൊക്കെ ഇടണം. ഞാൻ പറഞ്ഞില്ല, ഡ്രൈ ലെമണൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല കയ്യിൽ. ചിക്കൻ സ്റ്റോക്ക്, മറ്റേ ചിക്കൻ ക്യൂബ് അതും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അതിട്ടില്ല, എങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ റൈസ് അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിക്കനൊക്കെ ഇട്ടിട്ട് നമ്മൾ വേവിച്ച് വെള്ളം ഇത്തിരി വറ്റുമല്ല, അപ്പോൾ അതും കൂടി കണക്കാക്കി വേണം വെള്ളം ഒഴിക്കാൻ. ഒരു ഗ്ലാസ് അരിക്ക് 2.5 ഗ്ലാസ് വെള്ളം, അതായത് ഇരട്ടി വെള്ളത്തിനേലും അര ഗ്ലാസ് കൂടുതൽ ആണ് ഒഴിച്ചേക്കണത്. അപ്പോൾ ചിക്കൻ വെന്ത് കഴിയുമ്പോൾ ആ വെള്ളം ഇത്തിരി വറ്റുകയും ചെയ്യും. പിന്നെ റൈസ് ഇട്ട് കഴിയുമ്പോൾ വേകാതെ വരും. അതുകൊണ്ട് 2.5 കപ്പ്. പിന്നെ ചില അരി കുഴഞ്ഞു പോണ അരിയാണെങ്കിൽ 2 കപ്പ് തന്നെ ഇട്ടാൽ മതിയാവും. അപ്പോൾ ഈ ജീരകശാല അരി പെട്ടെന്ന് അങ്ങനെ വെന്ത് കുഴഞ്ഞു പോകില്ല. അതുകൊണ്ട് 2.5 കപ്പ് വെള്ളം ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊരു മുക്കാൽ വേവാകുമ്പോഴത്തേക്കും നമ്മളിത് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അതങ്ങനെ ഉറച്ചിരുന്ന് അങ്ങോട്ട് വെന്ത് പോയാൽ പിന്നെ ഹാർഡായി പോകും. കുത്തി കഷ്ണം പോലെ ഇങ്ങനെ വലിയ വലിയ പീസസ് ആയിട്ടായിരിക്കുള്ളൂ റൈസ് എടുക്കാൻ പറ്റുക. അപ്പോൾ ക്യാരറ്റ് ക്യാബേജൊക്കെ ഇതിനെ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ക്യാരറ്റ് ഒന്ന് വട്ടത്തിലരിഞ്ഞിട്ടാണ് ഇട്ടത്, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ടിടാം. ക്യാബേജൊക്കെ ഇട്ട് കൊടുക്കാം, ക്യാപ്സിക്കൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ക്യാബേജ് എൻ്റെ കയ്യിലുണ്ട്, എങ്കിലും ഞാൻ ഇട്ടില്ല. അപ്പോൾ റൈസ് ഒന്ന് വീണ്ടും ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ അകത്ത് നമ്മൾ ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇത്തിരി എണ്ണയും കൂടി മിക്സ് ചെയ്തിട്ടാണ് അത് മാരിനേറ്റ് ചെയ്തത്. മുക്കാൽ വേവിലെടുക്കണം. എന്നിട്ട് പിന്നെ എണ്ണ കൂടുതൽ ഒഴിച്ചിട്ട് ഞാൻ അതേ പാനിൽ തന്നെ ഫ്രൈ ചെയ്യാൻ വെച്ചേക്കണേ. അപ്പോൾ ഇന്നിപ്പോൾ റൈസ് ഇതിനകത്ത് നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ വലിയ പാത്രം എടുത്തിട്ടുണ്ടായിരുന്നു, വലിയ ബിരിയാണി പൊട്ട് എടുത്തില്ല. അപ്പോൾ റൈസ് ഇതിനകത്ത് നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഞാൻ രണ്ടായിട്ടാണ് സ്മോക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ ഈ എണ്ണ ഉണ്ടല്ലോ, ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള എണ്ണ ഇതിൻ്റെ മീതെ ഇത്തിരി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നല്ലൊരു ടേസ്റ്റും റൈസിന് നല്ലൊരു കളറും ഒക്കെ ഉണ്ടാവുന്നത്. പിന്നെ പച്ചമുളക് തണ്ടോട് കൂടിയതും മൂന്നാലെണ്ണം അതിൽ കുത്തി ഇങ്ങനെ വെക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഇതിൽ വേറെ 2 കോൾ ഞാനിവിടെ കത്തിക്കുന്നുണ്ട്. 2 പീസ് കോള് കത്തിക്കുന്നുണ്ട്. ഒരു പീസ് ചിക്കനിലും ഒരു പീസ് റൈസിലും. കാരണം ആ ചിക്കനെല്ലാം കൂടി ഇതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അമർന്നിരുന്നിട്ട് റൈസെല്ലാം കൂടി ഇങ്ങനെ അമർന്ന് കട്ട പോലെയാവും. അത് ഉണ്ടാകാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ആ ഫ്രൈ ചെയ്ത എണ്ണ തന്നെ എടുത്തിട്ട് ഞാൻ 2 പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് കോള് കത്തിച്ചത് വെച്ചാൽ മതി. കോള് വെച്ചതിന് ശേഷം അതിൻ്റെ മീതയിലും ഒഴിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരേപോലെ തന്നെ വരും.
അപ്പോൾ ഈ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ തന്നെയാണെന്നുണ്ടെങ്കിൽ കുറേയും കൂടി നല്ലൊരു ഫ്ലേവർ കിട്ടും. വേറെ എണ്ണ എടുത്ത് ഒഴിക്കരുത്. ഇപ്പോൾ വെളിച്ചെണ്ണയൊന്നും എടുത്ത് ഒഴിക്കരുത്. ഇത് നമ്മൾ സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ മാത്രമേ ഇതിനകത്ത് ഫ്രൈ ചെയ്യാനൊക്കെ എടുക്കുന്നത്. അപ്പോൾ മീതയിൽ വെജിറ്റബിൾ ഓയിൽ തന്നെ ഒഴിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ അത് ഫ്രൈ ചെയ്ത എണ്ണ തന്നെ എടുത്ത് ഒഴിക്കുക. ഇവിടെ റിച്ചാർഡ് വന്ന മുടിയൊക്കെ വെട്ടി സുന്ദരനായിട്ട് കൊള്ളാട്ടാ.
എടാ കുഞ്ഞ്.
ഇനി കുളിച്ച് വൃത്തിയായിട്ട് വാ, സുന്ദരനായി.
ഇല്ല. കുഞ്ഞിന്
കൊച്ചിന് പോണ്ടേ? കൊച്ചിന് പാർലറിൽ മുടിയല്ല, കൊച്ചിന് ഫുൾ പാക്കേജാണ്.
കൊച്ചിനെ മുടി വെട്ടിക്കണം. ഫുൾ പാക്ക് ചെയ്ത് ഇത് അങ്ങോട്ട് തുറന്നിട്ട് ദേ ഇങ്ങനെ ഇട്ട് പഠിക്കാൻ കളഞ്ഞാൽ ഈ അതിനാണ്.
ചെവി ക്ലീൻ ചെയ്യണം കൊച്ചിൻ്റെ. പോടാ, കൊച്ചിനെ നമുക്ക് കൊണ്ടുപോകണോടാ. ഇതുവരെ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല കൊച്ചിനെ ഒന്ന് സ്പാ ചെയ്യിക്കാൻ.
ഇതിനെ അത് നല്ല പട്ടികളെ കൊണ്ടുപോകേണ്ടത്.
പോടാ കൊച്ച് നല്ല പോടാ പോടാ പോടാ.
ഈ കുടുക്കിപ്പട്ടിനെ
കൊച്ചിനെ ഡിഗ്രേഡ് ചെയ്യില്ലടാ.
ഡീഗ്രേഡ് ഇതിന് ഇനി എന്ത്
നാക്കുളുക്കിയ.
ഡീഗ്രേഡ് ചെയ്യാൻ ഇനി എന്തിരിക്കണ്? പോയി കിടക്കണ പട്ടിയാണത്.
ആ ഇപ്പൊ കൊള്ളാട്ടോ, അടിപൊളിയായിട്ടുണ്ടേ. പോയിട്ട് വിളിച്ചിട്ടോ.
ഇപ്പോഴൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ റോജർ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി ഇറങ്ങാൻ പോണേണ്. അപ്പോൾ മുടിയൊന്ന് കെട്ടിത്തരാൻ പറഞ്ഞിട്ട് ഞാൻ കെട്ടണേ. അപ്പോൾ റിച്ചാർഡിന് ഭയങ്കര വിഷമം റോജർ പുറത്തേക്ക് പോകുന്നതുകൊണ്ട്. കാരണം അവനിനിയിപ്പോൾ ഒറ്റയ്ക്കിരിക്കണം. ഒറ്റയ്ക്കിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇവൻ ഒരു ദിവസം കൂടിയല്ലേ ഉള്ളു. അപ്പോൾ ആ ഒരു ദിവസം കൂട്ടുകാരെ കൂടി പുറത്തേക്ക് പോകുന്നത് എന്തിനാണെന്നുള്ളതാണ് അവൻ്റെ ചോദ്യം. പക്ഷേ റോജറിനാണെങ്കിൽ കൂട്ടുകാർ വിളിക്കുമ്പോൾ നോ എന്ന് പറയാനുള്ളൊരു വിഷമം. അപ്പോൾ അവൻ പറഞ്ഞ് പോയിട്ട് പെട്ടെന്നൊക്കെ തന്നെ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകണേ. അങ്ങനെ അവൻ പോയതിന് ശേഷമാണ് എല്ലാ ജോലികളും പിന്നെ ഞാൻ ചെയ്ത് തുടങ്ങിയത്. കാരണം കുക്കിങ് നേരത്തെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനം, എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഫുഡ് എടുത്ത് കൊടുക്കാം. പക്ഷേ ഈ ക്ലീനിങ് ചെയ്ത് നിന്ന് കുക്കിങ് ലേറ്റായി പോയാലാന്നുള്ളൊരു പേടി എനിക്ക് വരും. കാരണം റിച്ചാർഡൊക്കെ ഉള്ള സമയത്ത് അവർക്ക് വേണമെന്ന് പറയുമ്പോൾ അപ്പം തന്നെ കൊടുക്കാമല്ലോ എന്നുള്ളൊരിതിൽ. അതുകൊണ്ട് ഇവരൊക്കെ പോയതിന് ശേഷം, റോജർ പോയതിന് ശേഷമാണ് പിന്നെ ഞാൻ ക്ലീനിങ്ങിനൊക്കെ നിന്നത്. അതുവരെയും കുക്കിങ് മാത്രമായിട്ട് എല്ലാം കിച്ചൺ ബോംബ് വീണ അവസ്ഥയിലാണ് കിടക്കുന്നത്. നമുക്ക് കുറേ തിരക്കുള്ള സമയത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അല്ലാത്ത സമയം ഞാൻ അപ്പം അപ്പം ക്ലീൻ ചെയ്ത് നല്ല ക്ലീനായിട്ട് നിൽക്കുന്ന സ്ഥലത്ത് നിന്നിട്ട് ജോലി ചെയ്യാനാണ് എനിക്കിഷ്ടം. പക്ഷേ ഇതുപോലുള്ള സന്ദർഭത്തിൽ നമുക്ക് അത് ക്ലീൻ ചെയ്ത് നിൽക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഫുഡ് ലേറ്റായി പോകും. ഏതായാലും റിച്ചാർഡിന് ഫുഡ് ഇപ്പോൾ ഉടനെ വേണ്ട. കാരണം അവൻ ഞാൻ പറഞ്ഞായിരുന്നല്ല, ഫെറി ബോയിൻ്റെ കൂടെ പോയതുകൊണ്ട് രണ്ടുപേരും എന്തോ ഷെയ്ക്ക് അങ്ങനെ എന്തൊക്കെയോ കഴിച്ചിട്ടാണ് വന്നേക്കണത്. അതുകൊണ്ട് ഉടനെ ഫുഡ് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫുഡ് കൊടുക്കേണ്ട ടൈം ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ ഫുഡ് സാവധാനം എടുക്കാം എന്ന് വിചാരിച്ചിട്ട് എല്ലാ ജോലികളും ചെയ്ത് തീർത്ത് ഭയങ്കര ചൂടാണ് കേട്ടോ, നിൽക്കാൻ പറ്റാത്ത ചൂടാണ്. തലേന്നൊക്കെ ഇങ്ങനെ വെള്ളം ഒഴുകി മുഖത്തൂടി ഇങ്ങനെ വരണേണിപ്പം, അത്രയും ചൂട്. നേരത്തെയൊക്കെ ഞാൻ പറയില്ലേ, എനിക്ക് അങ്ങനെ വലിയൊരു ചൂട് അങ്ങനെ തോന്നാറില്ല. ഒന്നാമത് നമ്മുടെ വീട്ടിലേക്ക് കാറ്റിങ്ങനെ കയറുന്ന രീതിയിൽ എപ്പോഴും ഇങ്ങനെ വിശാലമായിട്ട് തുറന്ന് കിടക്കുന്നൊരു സ്ഥലമാണല്ലോ നമ്മുടെ അവിടെ, നമ്മുടെ വീടിൻ്റെ അവിടെ. ചെറിയ രീതിയിലൊരു തണുപ്പൊക്കെ തോന്നും, നിറയെ മരങ്ങളല്ലേ നമ്മുടെ ഫ്രണ്ടിലൊക്കെ ഉള്ളത്. പക്ഷേ ഈ ദിവസങ്ങളിൽ ഒരു രക്ഷയില്ല, അത്രയും തണുപ്പ്, അത്രയും ചൂടാണ്, തണുപ്പാണ്, അത്രയും ചൂടാണ്. അപ്പോൾ റിച്ചാർഡ് പിന്നെ കുറേ അധികം നേരം കഴിഞ്ഞിട്ടാണ് കഴിക്കാൻ ചോദിച്ചത് കേട്ടോ, ഭക്ഷണം എന്താന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭക്ഷണം വിളമ്പുന്നതിന് തൊട്ട് മുൻപേ ഞാനിതിൻ്റെ സാലഡും മയണൈസും ഉണ്ടാക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മയണൈസൊക്കെ അധികം കഴിക്കുന്നത് നല്ലതല്ല, എങ്കിൽ തന്നെയും മയണൈസ് ഇല്ലാതെ ഈ റിച്ചാർഡ് മന്തി കഴിക്കൂല. അപ്പോൾ ആദ്യം അറബിക് സാലഡ്, പച്ചമുളക്, വെളുത്തുള്ളി, ഇത് ടൊമാറ്റോ, ചെറിയ ജീരകം, പിന്നെ ഉപ്പ്, ഇത്രയും ചേർത്തിട്ടാണ് അരക്കണത്. ആ ജാറ് ഞാൻ കഴുകി കൊണ്ടുവന്ന് അതിനകത്തേക്ക് ഇത്തിരി വെളുത്തുള്ളിയും കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്ത്, അല്ലെന്നുണ്ടെങ്കിൽ ആ വെളുത്തുള്ളി അരയാതെ അങ്ങനെ കിടക്കും. അപ്പോൾ ആദ്യം അതൊന്ന് അടിച്ച് ഇങ്ങനെ ഒന്ന് എടുക്കണം. എന്നിട്ടൊരു മുട്ട, ഒരിത്തിരി ഓയിലും. അപ്പോൾ ഈ മയണൈസ് അധികം ഉണ്ടാക്കാത്ത ആളുകൾക്ക് അതിൻ്റെ കണക്ക് പെട്ടെന്ന് കിട്ടില്ല. അപ്പം ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കണോണ്ട് എനിക്ക് ഏകദേശം കണക്കറിയാം. ഇത്തിരി വിനാഗിരിയും കൂടിയിട്ട് ഇടണം കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നീര്. അപ്പോൾ ഈ മയണൈസിൻ്റെ ഓയിലെന്ന് പറയുമ്പോൾ ഒരു മുട്ടക്കൊരു 1/4 കപ്പ് ഓയിൽ കറക്റ്റായിരിക്കും കേട്ടോ, വെജിറ്റബിൾ ഓയിൽ. അത് കൂടിപ്പോയി കുറഞ്ഞു പോയി എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എണ്ണ കൂടിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ യെല്ലോ കളറിൽ ഇത് വെറുതെ ഇങ്ങനെ വെള്ളം പോലെ കിടക്കും നമ്മളടിക്കണ സമയത്ത്. ഇനി ഓയിൽ കുറവാണെന്നുണ്ടെങ്കിൽ പാല് പോലെ കിടക്കും, അതായത് ഒട്ടും തിക്നെസ് ഇല്ലാതെ പാല് പോലെ കിടക്കും. അപ്പോൾ ഓയിൽ കുറവെന്നർത്ഥം. ഓയിൽ കൂടിപ്പോയാൽ മഞ്ഞ കളറിൽ വെറുതെ വെള്ളം പോലെ കിടക്കും. അപ്പോൾ അതിനകത്തേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം, ഓയിൽ കൂടിപ്പോയി എന്നർത്ഥം. ഓയിൽ കുറഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പാല് പോലെ കിടക്കും, തിക്നെസ് ഒന്നും ഇല്ലാതെ വെള്ള കളറിൽ പാല് പോലെ കിടക്കും. അപ്പം നമ്മൾ ഇത്തിരിയും കൂടി ഓയിൽ ചേർത്തിട്ട് അടിച്ചു കൊടുക്കണം. ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് ആദ്യമായിട്ടൊക്കെ അടിക്കുന്നവർക്ക് അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ അധികം ചേർക്കാതെ ഓരോ ടേബിൾ സ്പൂൺ വെച്ച് ചേർത്ത് അടിച്ചടിച്ച് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ യെല്ലോ മുട്ടയുടെ മഞ്ഞ ചേർക്കാതെയാണ് ചെയ്യണമെങ്കിൽ നല്ല വൈറ്റ് കളറിലെ മയണൈസ് കിട്ടും. നേരത്തെയൊക്കെ ഞാൻ അങ്ങനെയാണ് ചെയ്യണത്, വൈറ്റ് കളർ കിട്ടുകയും ചെയ്യും, നല്ല തിക്നെസ്സിൽ വരികയും ചെയ്യും. ഇത് യെല്ലോ ചേർത്ത് കഴിയുമ്പോൾ ഒരു ക്രീം ഷെയ്ഡിലായിരിക്കുള്ളൂ മയണൈസ് ഇരിക്കണം. അപ്പോൾ നമ്മൾ റൈസ് ഒന്ന് ഇളക്കിയിട്ടിട്ടുണ്ടായിരുന്നു ഞാൻ, അതിൻ്റെ കോളെല്ലാം മാറ്റിയിട്ട്, മറ്റേത് കോളിപ്പോഴാണ് എടുത്തത്. അങ്ങനെ റിച്ചാർഡിന് കൊടുത്ത് ഞാനും പപ്പയും ചോറാണ് കഴിച്ചത്. നമുക്ക് കറികളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചോറ് കഴിച്ച്.
എനിക്ക് ഫ്രിഡ്ജിൽ അവിയലുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു, പപ്പക്ക് മീൻ കറിയുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ കറികളൊക്കെ ഉള്ളതുകൊണ്ട് ചോറ് മാത്രം വെച്ചാൽ മതിയായിരുന്നു. അങ്ങനെ റിച്ചാർഡ് ഊണ് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കഴിച്ച് കഴിഞ്ഞ് ഞാൻ തുണികൾ ഇപ്പോൾ ഒന്നും രണ്ടും ബാച്ചൊക്കെ ഒരു ദിവസം അലക്കണുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കൽ വലിയൊരു പണിയാണ്. ഓരോരുത്തരുടെ ബോക്സുകളിലാക്കി വെക്കണം. അപ്പോൾ അതൊക്കെയാണ് ഈ ചെയ്യണത്. ഒന്നാമത് നമ്മളുടെ ഈ ബെഡ്റൂം എന്ന് പറയുന്നത് പടിഞ്ഞാറ് വശത്താണ് ഇരിക്കണത്. ബെഡ്റൂമുകൾ എപ്പോഴും കിഴക്ക് സൈഡിലാണ് വേണ്ടത്. കാരണം കിഴക്ക് വശം എന്ന് പറയുന്നത് സൂര്യൻ ഉദിക്കുന്ന ഒരു സ്ഥലം, അധികം ചൂടില്ലാത്ത, ഉദിക്കുന്ന സൂര്യൻ അധികം ചൂട് കാണില്ലല്ലോ. ആ ഒരു ചൂട് പിന്നെ പൊങ്ങി സൂര്യൻ നല്ല ചൂടിലായതിനു ശേഷം പടിഞ്ഞാറ് വശത്തേക്ക് അസ്തമിക്കുമ്പോൾ അവിടെ ചൂടങ്ങനെ നിൽക്കും പടിഞ്ഞാറ് വശത്ത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും കിഴക്ക് വശത്തെ ബെഡ്റൂമാണ് നല്ലത്. ഇപ്പം ഞാനും പപ്പയൊക്കെ കിടക്കണത് പടിഞ്ഞാറ് വശത്തുള്ള ബെഡ്റൂമാണ്, അവിടെ നല്ല ചൂടാണ്. ഇപ്പം റിച്ചാർഡ് കിടക്കുന്നത് കിഴക്ക് വശത്തുള്ള ബെഡ്റൂമാണ്, അവിടെ അധികം ചൂടുണ്ടാവില്ല. അപ്പോൾ നമ്മളുടെ ഫ്ലിപ്കാർട്ടിൻ്റെ ഓർഡർ ഇങ്ങനെ ഇതുപോലെ ഓപ്പൺ ബോക്സിൽ ആണ് വന്നത് കേട്ടോ. അത് കഴിഞ്ഞ ദിവസം രാത്രി വന്നതാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ മറ്റൊരു വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.